ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് കഥയിലാണെങ്കിൽ സരസ്വതി അമ്മ ശീതളിനെ ഉപദേശിക്കുകയാണ്. നിന്റെ അമ്മ തെറ്റ് ചെയ്തിട്ടാണ് നിന്റെ അമ്മയെ പോലീസ് പിടിച്ചുകൊണ്ട് പോയതെന്ന് പറയുന്നു. ശീതൾ അപ്പോൾ പറയണ, എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാമെന്ന്. ആ സമയത്ത് സഞ്ജനയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ സുമിത്രയെ വെറുതെ വിട്ടെന്ന് പറയുന്നു. പ്രതീഷാണ് വിളിച്ചു പറഞ്ഞതെന്ന് സൂചിപ്പിക്കുകയാണ്. അനിരുദ്ധ അപ്പോൾ ചോദിക്കുകയാണ്, കള്ളക്കേസാണെങ്കിൽ പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു കേസുണ്ടായെന്ന്. സരസ്വതിയമ്മ അപ്പോൾ പറയുകയാണ്, നാല് പാടു നിന്നും സമ്മർദ്ദം ചെലുത്തിയിട്ട് കള്ളക്കേസാക്കിയതായിരിക്കുമെന്ന്, രോഹിത്തായിരിക്കും ഇതിൻ്റെ പിന്നിലെന്നൊക്കെ സരസ്വതിയമ്മ അപ്പോൾ പറയുന്നു. സഞ്ജന അപ്പോൾ പറയാണ്, ആൻറ്റിക്കെതിരെ ആരാണോ പരാതി കൊടുത്തത് അവർ തന്നെയാണ് പിൻവലിച്ചേക്കുന്നതെന്ന്. സഞ്ജന അപ്പോൾ പറയാണ്, മുഴുവൻ കാര്യങ്ങളും കേട്ടിട്ട് ബാക്കി പറയാൻ. ശരിക്കും എൻ്റെ അച്ഛനാണെന്നല്ലേ എല്ലാവരും തെറ്റിദ്ധരിച്ചത്, പക്ഷേ എൻ്റെ അച്ഛനല്ല ഇതിനു പിന്നിൽ, വേദിക ആൻറ്റിയായിരുന്നെന്ന് പറയുന്നു. വേദിക ആൻറ്റിയും അവരുടെ കൂട്ടുകാരൻ നവീനും കൂടെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത്. നവീനെ പിടികൂടി പോലീസ് സ്റ്റേഷനിലാക്കിയിട്ടുണ്ട്. നവീനാണ് എല്ലാ സത്യങ്ങളും പോലീസുകാരോട് പറഞ്ഞത്. സരസ്വതി അമ്മ അപ്പോൾ പറയാണ്, ഇതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന്. ശീതൾ അപ്പോൾ പറയാണ്, അച്ചമ്മയ്ക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ, എന്താണ് ഒരു വിറയൽ പോലെ എന്നൊക്കെ. അനിരുദ്ധാണെങ്കിൽ ശീതളിനെ വഴക്ക് പറയാണ്, എന്തിനാണ് അച്ചമ്മയോട് അങ്ങനെ പെരുമാറുന്നതൊക്കെ പറഞ്ഞിട്ട്, നിന്റെ അമ്മ പറഞ്ഞതല്ലേ, ഇത് സത്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ശീതൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ അമ്മ രക്ഷപ്പെട്ടതിൽ ചേട്ടൻ ഒരു സന്തോഷവുമില്ലേ എന്ന്. അപ്പോൾ അനിരുദ്ധൻ പറയാണ്, ഇതിനെക്കുറിച്ച് ഇനിയും സംസാരിക്കണ്ട എന്ന്. അനിരുദ്ധ് പോയി കഴിഞ്ഞിട്ട് സരസ്വതിയമ്മ പറയാണ്, വേദികയ്ക്ക് പങ്കുണ്ടെന്ന് ചുമ്മാ പറഞ്ഞാൽ പോരാ, തെളിവ് വേണമെന്ന് പറയുന്നു. സരസ്വതിയമ്മ അതേസമയം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് വേദികയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്ന്. സുമിത്രയാണെങ്കിൽ അച്ചാച്ചൻ്റെ അടുത്തേക്ക് വരുന്നു. അച്ചാച്ചനാണെങ്കിൽ ഒത്തിരി സന്തോഷമാകുന്നു. അച്ചാച്ചൻ പറയാണ്, മോളെ പോലീസ് കൊണ്ടുപോയപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അങ്ങനെ കുഴഞ്ഞു വീണതാണെന്ന്. അച്ചാച്ചൻ ചോദിക്കുകയാണ്, ഇതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന്. അനു അപ്പോൾ ചോദിക്കുന്നു, സഞ്ജനയുടെ അച്ഛൻ തന്നെയാണോ ഇതിൻ്റെ പിന്നിലെന്ന്. പ്രതീഷ് അപ്പോൾ പറയണ, സഞ്ജനയുടെ അച്ഛനെ നമ്മളെല്ലാവരും വെറുതെ തെറ്റിദ്ധരിച്ചതാണെന്ന്. അച്ചാച്ചൻ അപ്പോൾ ചോദിക്കുകയാണ്, പിന്നെ ആരാണ് ഇതൊക്കെ ചെയ്തതെന്ന്. രോഹിത് അപ്പോൾ പറയാണ്, നമ്മൾക്കറിയാവുന്ന ആൾ തന്നെയാണെന്ന്. അനു അപ്പോൾ ചോദിക്കുന്നു, വേദിക ആൻറ്റിയാണോ എന്ന്. രോഹിത് അതേന്ന് സമ്മതിക്കുന്നു. അച്ചാച്ചൻ ചോദിക്കുകയാണ്, വേദിക ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് സിദ്ധാർത്ഥ് അറിഞ്ഞുകൊണ്ടാണോ എന്ന്. രോഹിത് അപ്പോൾ പറയുന്നു, സിദ്ധാർത്ഥിന് അറിയില്ലെന്നാണ് തോന്നുന്നതെന്ന്. ശ്രീകുമാർ പറയാണ്, ചിലപ്പോൾ അറിയായിരിക്കും, അറിഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്യുന്നതായിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. രോഹിത്താണെങ്കിൽ നവീനെ സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടുപോയ കാര്യങ്ങളൊക്കെ പറയുന്നു. അനു അപ്പോൾ പറയാണ്, എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു വേദിക ആൻറ്റിയെ. പിന്നെ എല്ലാവരുമാണെങ്കിൽ സഞ്ജനയുടെ അച്ഛനെയാണ് സംശയിച്ചു കൊണ്ടിരുന്നത്. പാവം സഞ്ജനയാണെങ്കിൽ ഒരുപാട് വേദനിച്ചും പോയെന്നൊക്കെ പറയുന്നു. അച്ചാച്ചൻ പറയുകയാണ്, വേദിക അങ്ങനെ വിടാൻ പാടില്ലല്ലോ എന്ന്. സുമിത്ര അപ്പോൾ പറയാണ്, എല്ലാ കാര്യങ്ങളും പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ട്, അവരിനി എന്തു വേണമെന്ന് തീരുമാനിച്ചോളും.
സുമിത്ര അനുവിനോട് ഞാൻ അച്ചാച്ചനെ നോക്കിക്കോളാം, മോള് വീട്ടിലേക്ക് പോകാൻ പറയുന്നു. അനു അപ്പോൾ പറയാണ്, ആൻറ്റിയാണിപ്പോൾ വിശ്രമിക്കേണ്ടത്, ഞാൻ അച്ചാച്ചനെ നോക്കിക്കോളാമെന്ന് പറയുന്നു. അച്ചാച്ചനും സുമിത്രയോട് അത് തന്നെയാണ് പറയുന്നത്. രോഹിത് അപ്പോൾ പറയണ, സുമിത്രയ്ക്ക് ഇങ്ങനെ ഒരു മരുമകൾ ഉള്ളപ്പോൾ എന്തിനാണ് അച്ചാച്ചനെ ഓർത്ത് സങ്കടപ്പെടുന്നത്, താൻ വീട്ടിലേക്ക് പോകാൻ പറയുന്നു. സുമിത്രയും പ്രതീഷും ശ്രീകുമാറും രോഹിത്തും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന സമയത്താണെങ്കിൽ സിദ്ധാർത്ഥും അച്ഛനെ കാണാൻ അവിടേക്ക് വരുന്നു. സിദ്ധാർത്ഥ് ചോദിക്കുകയാണ്, സുമിത്ര റിലീസായോ എന്ന്. രോഹിത്തും ശ്രീകുമാറും പറയുകയാണ്, സുമിത്ര പിന്നെ രക്ഷപ്പെടില്ലെന്നാണോ കരുതിയതെന്ന്. പോലീസിനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലായി, അതുകൊണ്ടാണ് സുമിത്രയെ വെറുതെ വിട്ടെന്നൊക്കെ പറയുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്ന്. രോഹിത് അപ്പോൾ പറയണ, സ്വന്തം ഭാര്യയോട് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാൽ മതിയെന്ന്. സിദ്ധാർത്ഥ് ചോദിക്കുന്നു, ഇതിലെന്തെങ്കിലും വേദികയ്ക്ക് പങ്കുണ്ടോ എന്ന്. അപ്പോൾ ശ്രീകുമാർ പറയാൻ തുടങ്ങുകയാണ്. പക്ഷേ സുമിത്ര സമ്മതിക്കുന്നില്ല. സുമിത്ര പറയാണ്, നമ്മളായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ ഇവരെ തെറ്റിക്കാൻ വേണ്ടിയാണെന്ന് വിചാരിക്കും, അതുകൊണ്ട് വേദികയ്ക്ക് തന്നെ ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടി വരും, നിങ്ങൾ വേദികയോട് തന്നെ പോയി ചോദിക്കാൻ പറയുന്നു. രോഹിത്തിനാണെങ്കിൽ സി ഐ സാറിൻ്റെ ഫോൺ വരുന്നു. സുമിത്ര സ്റ്റേഷനിലേക്ക് വരണമെന്നും ഒരു പേപ്പറിൽ സൈൻ ചെയ്യാനുണ്ടെന്നും പറയുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ അച്ചാച്ചൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അച്ചാച്ചൻ പറയണം, നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നെന്ന്. സുമിത്രയെ കണ്ടോ, അവർ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുന്നു. സിദ്ധാർത്ഥ് പറയുന്നു, അവർ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. അച്ചാച്ചൻ ചോദിക്കുകയാണ്, നിന്റെ ഇപ്പോഴത്തെ ഭാര്യയെക്കുറിച്ച് നിനക്ക് എന്താണ് അഭിപ്രായം? നിന്റെ പഴയ ഭാര്യ സുമിത്രയെക്കുറിച്ച് ചോദിച്ചാൽ നിനക്കെന്തെങ്കിലും പറയാനുണ്ടാവും. കാരണം നിനക്കറിയാം, നിനക്ക് വേണ്ടിയാണ് അവൾ നിന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോയത്. സുമിത്രയാണെങ്കിൽ നിന്നിൽ നിന്നും ഒന്നും പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചിട്ടുമില്ല. നീ സുഖമായിട്ട് ജീവിക്കണം കരുതിയിട്ടാണ് അവൾ നിന്റെ വഴിയിൽ നിന്നും മാറിപ്പോയത്. ആ സുമിത്രയാണ് ഈ നാണംകെട്ട കേസിൽ കുടുക്കി ജയിലിടാൻ ശ്രമിച്ചത് നിന്റെ ഭാര്യയാണെന്ന് പറയുന്നു. വേദികയാണ് ആ പാവത്തിനെ ഇല്ലാത്ത കേസിൽ കുടുക്കി ജയിലിൽ അടപ്പിച്ചതെന്നൊക്കെ പറയുകയാണ്. ദൈവം പോലും നിങ്ങളോട് പൊറുക്കത്തില്ല. അവളോട് എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ക്രൂരത ചെയ്തത്? നിങ്ങളുടെ വഴിയിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോയതല്ലേ? അതോ ഇനിയും വീണ്ടും നിന്നെ തട്ടിയെടുക്കാൻ വരുമെന്ന് കരുതിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളാണെങ്കിൽ എല്ലാ ആഗ്രഹങ്ങളും വലിച്ചെറിഞ്ഞിട്ട് കോടതി മുറ്റത്ത് നിന്ന് ഇറങ്ങിയവളാണ്. അപ്പോൾ അവൾ അങ്ങനെയൊന്നും തീരുമാനമെടുക്കത്തില്ല. സുമിത്രയാണെങ്കിൽ നിങ്ങളെ സഹായിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അവളോട് ഈ ചതി വേണ്ടായിരുന്നു. നീയും കൂടെ ചേർന്നാണോ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് സിദ്ധാർത്ഥിനോട് ചോദിക്കുകയാണ്. സിദ്ധാർത്ഥ് പറയാണ്, എനിക്കിതിലൊരു പങ്കുമില്ല അച്ഛാ, എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നുവെന്ന്. അച്ചാച്ചൻ അപ്പോൾ പറയുകയാണ്, വേദികയും വേദികയുടെ കൂട്ടുകാരൻ നവീനും ചേർന്നിട്ടാണ് ഈ കളികളൊക്കെ കളിച്ചത്. എന്നിട്ട് സഞ്ജനയുടെ അച്ഛൻ്റെ പേരിലാക്കുകയും ചെയ്തെന്ന് പറയുന്നു. രാമകൃഷ്ണനാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണ് വേദിക ചെയ്തിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ സിദ്ധാർത്ഥാണെങ്കിൽ അവിടുന്ന് പോവുകയാണ്.
സരസ്വതിയമ്മയാണെങ്കിൽ വേദികയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, സുമിത്രയാണെങ്കിൽ പോലീസുകാർ വെറുതെ വിട്ടു, പരാതിയാണെങ്കിൽ പ്രീതയും പ്രീതയുടെ അമ്മയും പിൻവലിച്ചെന്ന് പറയുന്നു. ഈ കേസിന്റെ പിന്നിൽ നീയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്നും സൂചിപ്പിക്കുന്നു. വേദിക പറയാണ്, എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഞാനൊരു ഫോണിൽ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നവീനെ രണ്ട് നമ്പറിൽ വിളിക്കുന്നു, സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. സരസ്വതിയമ്മയാണെങ്കിൽ വേദികയോട് പറയാണ്, രമണിയും പ്രീതയുമാണെങ്കിൽ നിനക്കെതിരെ പരാതി കൊടുത്തു കാണുമോ എന്ന്. വേദികയാണെങ്കിൽ അവരെ രണ്ടുപേരെയും വിളിക്കുന്നു, അവരുടെ മൊബൈലും സ്വിച്ച് ഓഫ് ആണ്. സരസ്വതിയമ്മ പറയാണ്, സുമിത്ര ഇപ്പോൾ അറിഞ്ഞു കാണുമോ അവളെ കുടുക്കിയതിൻ്റെ പിന്നിൽ നീയാണെന്ന്, എങ്കിൽ ഭയങ്കര പ്രശ്നമാകുമല്ലോ എന്നൊക്കെ പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ അച്ചാച്ചൻ അറിഞ്ഞാലും അയാളും എന്നെ ശരിയാക്കും, ഈ കേസിൻ്റെ പേരിൽ ഇനി ഞാനും കുടുങ്ങുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വേദികയാണെങ്കിൽ സരസ്വതിയമ്മയോട് കുറച്ച് നേരത്തേക്ക് മിണ്ടാതിരിക്കാൻ പറയുന്നു. അതേസമയം സഞ്ജനയാണെങ്കിൽ ഒരുപാട് വിഷമിക്കുകയാണ്. ഡാഡി ഇല്ലാത്ത സമയം നോക്കി വേദിക ആൻറ്റി കളിച്ചതാണല്ലോ, എന്നിട്ട് ഞാനും എൻ്റെ ഡാഡിയെ തെറ്റിദ്ധരിച്ച് കുറ്റം പറഞ്ഞല്ലോ എന്നൊക്കെ ഓർക്കുന്നു. സരസ്വതിയമ്മയാണെങ്കിൽ വേദികയോട് പറയുകയാണ്, മോള് കുറച്ച് ദിവസത്തേക്ക് എവിടെയെങ്കിലും മാറി നിൽക്കാൻ. വേദികയ്ക്കാണെങ്കിൽ ആ സമയത്ത് ഒരു ഫോൺ വരുന്നു. നമ്പർ അറിയാത്തത് കൊണ്ട് സരസ്വതിയമ്മയാണ് ഫോൺ എടുക്കുന്നത്. സരസ്വതിയമ്മ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നു വിളിച്ചത് സഞ്ജനയാണെന്ന്. സഞ്ജന പറയാണ് വേദിക ആൻറ്റിയുടെ ഫോൺ കൊടുക്കാൻ. സഞ്ജനയാണെങ്കിൽ വേദികയോട് പറയാണ്, നിങ്ങൾ ആൾ ശരിയല്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അച്ഛനെ അപമാനിക്കാൻ ശ്രമിച്ചതിന് നിങ്ങളിതിൻ്റെ ശിക്ഷ വാങ്ങിക്കുമെന്നൊക്കെ പറയുന്നു. വേദിക അപ്പോൾ പറയണം, നിൻ്റെ അമ്മായിമ്മ ശ്രമിച്ചിട്ട് ഒരു കാര്യവും നടന്നില്ല, പിന്നെ നീ ശ്രമിച്ചിട്ട് എന്ത് നടക്കാനാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. സഞ്ജനയാണെങ്കിൽ ഞാൻ ഈ കേസ് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഇതിനുറപ്പായിട്ടും തിരിച്ചടി തന്നിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.